എന്റെ മുഖത്താണ് ഐസ്ക്രീം തേച്ചെങ്കിൽ കാരണോടിച്ചാൻ പൊളിച്ചത്, മനസ്സിലായ?
ആ.
ഈ വർത്താനത്തിൽ തന്നെ ഇനി വിളിക്കാത്തതിനുള്ളൊരു ഫീലിംഗ് ഉണ്ട് ഇവന്റെ ഉള്ളിൽ.
ഉം.
വിളിക്കാത്തവരല്ല, വിളിക്കാൻ സങ്കടമല്ല, അത്
ആ സങ്കടമാണ് കാണിക്കണേ.
കാണിക്കണത് ഷോയിലെത്തിയ ആൾക്കാരെക്കാൾ ടാലന്റഡ് ഇവൻ തന്നെ.
കാണിക്കുന്നു.
ആ സപ്പോസ് ഇവനെ വിളിച്ചു വിചാരിക്കുക, സീസൺ സെവനിന് ഇവനെ വിളിച്ചു, ഇവൻ നിന്നില നിന്ന് പോവോ? ഇവനെ അത്ര
ഇവന് സാമർത്ഥ്യം ഉണ്ടല്ലോ, അതുകൊണ്ട് നിലനിൽക്കുമായിരിക്കും.
നല്ല താല്പര്യമുണ്ട്, വിളിക്കണം.
വൈക്കാടായിട്ട് ഇവനെ തന്നെ വിളിക്കണം. ആ ഇവനെ തന്നെ വിളിക്കണം, ഇവനെ വിളിക്കണ്ടത്.
ഉം. വിളിച്ചാ പോവോ പെരേര?
പോവും, അവൻ പോവും പോവും
പോവും.
വിളിച്ചാലേ ദിവസം അമ്പതിനായിരം രൂപ.
വിളിച്ചാ കൊടുക്കണം.
ഒരു അമ്പതിനായിരം വേണം.
അല്ല ഇവനെ വിളി.
അത്രയ്ക്കും ഡിമാൻഡായ ആളാണ്, കേരളത്തിൽ ഭയങ്കര വൈറലായ ആളാണ്. ഇപ്പൊ ഞാൻ ഇപ്പൊ അടുത്ത ടോപ്പിക് പറഞ്ഞാൽ ബിഗ് ബോസ് ആണ്. ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങി. ഇവ- എന്താണ് ഇപ്പൊ പലരെക്കാട്ടിയും അവിടെ ഉള്ള ഇപ്പൊ പത്തൊമ്പത് പേരാണ് അവിടെ പോയിട്ടുള്ളത്. അവരെക്കാട്ടിയും ഭയങ്കര അധികം അറിയപ്പെടുന്ന ഒരാളാണ് ഇപ്പൊ പെരേര. പെരേര എന്തുകൊണ്ട് വിളിച്ചില്ല എന്നുള്ളതിന് സങ്കടം വരുന്നുണ്ടോ?
പെരേര എന്തുകൊണ്ട് വിളിച്ചില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്നറിയാമോ?
ഉം.
സങ്കടം എനിക്കില്ല കേട്ടോ.
അവരെക്കാളും സാമർഥ്യവും കഴിവും എല്ലാം ഉള്ളവനാണ് ഇവൻ. ഒന്ന് നോക്കുമ്പോൾ എൻ്റെ കാഴ്ചപ്പാട്
ഉം. ആ. ഉം.
പക്ഷെ അവിടെ കാണിക്കുന്നത് ഭയങ്കര ബഹളങ്ങളാണ്.
പല ആൾക്കാരും പല രീതിയാണ്. അപ്പൊ എന്താ എന്തായാലും ആ
അതെനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന തോന്നുന്നില്ല പോയാലും, മനസ്സിലായോ?
ഉം.
ഇതിലെന്താന്നറിയാമോ,
ഉം.
വിളിക്കാത്തൊരു സന്തോഷം എന്ന് പറയാം.
ഇതിലേ
കാരണം ഏ ഇപ്പൊ എന്റെ മുഖത്തൊക്കെയാണ്, ഞാൻ പറയട്ടെ, ഇത് ഒരു പോയിന്റ് പറയട്ടെ, എന്റെ മുഖത്താണ് ഐസ്ക്രീം തേച്ചെങ്കിൽ കാരണോടിച്ചാൻ പൊളിച്ചത്, മനസ്സിലായോ?
ആ. ആ.
ഞാൻ കണ്ടിരുന്നു, കുറച്ച് വീഡിയോ ക്ലിപ്പിംഗ് ഞാൻ കണ്ടിരുന്നു.
അതൊക്കെ പോട്ടെ, ഇവനെ വിളിച്ച
അല്ല, ടി വി സ്ക്രീനിൽ ടി വി സ്ക്രീനിലേക്ക് വെച്ച് ഞാൻ കണ്ടില്ല, പക്ഷെ മൊബൈലിൽ വരുമല്ലോ കുറച്ച് ക്ലിപ്പിംഗ്.
ആ.
അപ്പൊ അത് കണ്ടപ്പോ തന്നെ എനിക്ക് ഏകദേശം സൈക്കോ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്ന ഷോ.
ആ.
എന്റെ അടുത്തേക്ക് എന്റെ മുഖത്ത് എന്തെങ്കിലും തേക്കാനോ പിടിക്കാനോ വന്നു കഴിഞ്ഞാൽ ഞാൻ
ഇതെന്താന്നാ ഇപ്പൊ ഇവനെ ഇപ്പൊ ഈ വർത്താനത്തിൽ തന്നെ ഇനി വിളിക്കാത്തതിനുള്ളൊരു ഫീലിംഗ് ഉണ്ട് ഇവന്റെ ഉള്ളിൽ.
ഉം.
വിളിക്കാത്തവരല്ല, വിളിക്കാൻ സങ്കടമല്ല, അത്
ആ സങ്കടമാണ് കാണിക്കണേ.
കാണിക്കണത് കാണിക്കണത് ഇത്ര നാള് ഇന്നലെ ഇന്നലെ വരെ ഹലോ
കാണിക്കുന്ന സാധനങ്ങളെ. ഞാൻ പോ ഞാൻ പോയിരുന്നെങ്കിൽ അതായത് ഞാൻ പോ ഞാൻ പോ ഞാൻ പോയിരുന്നെങ്കിൽ ഇതിലും പരിധി അവിടെ ചെയ്യൂലേ നമ്മളാ, മനസ്സിലായ?
അല്ലെന്നേ, ഇന്നലെ വരെ രണ്ടു ദിവസം മുമ്പ് വരെ ഇവിടെ നിന്ന് ബിഗ് ബോസിന് എല്ലാ ആശംസകളും നേർന്നവനാ. അന്നെങ്കിലും വിളിക്കട്ടെന്ന് സത്യം പറയാ, അന്നെങ്കിലും വിളിക്കട്ടെന്ന് ഓർത്താ ഇവനത്.
വിമർശനം ഉണ്ടാവുമല്ലോ, വിളിക്കാത്തതിന് മാത്രമല്ലല്ലോ. ഷോ കാണുമ്പോൾ വിമർശനം ഉണ്ടാവില്ല,
അപ്പൊ ഇവൻക്ക് സങ്കടം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയണത്, വിളിക്കാത്തല്ലേ.
അപ്പൊ ആ
സങ്കടമില്ല.
ആ.
സങ്കടമുണ്ട് ഇവന്.
ആ.
അതിപ്പോ കേക്കണ ഇപ്പൊ ഇവൻ പറഞ്ഞില്ലെങ്കിലേ ഇന്ന് സപ്പോർട്ട് ചെയ്തു
ഞാനിപ്പ പണ്ട് സപ്പോർട്ട് ചെയ്തത് രേണു ചേച്ചിനെ, ഇപ്പൊ രേണു ചേച്ചിനെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന അനുമോളെ.
ആ.
അല്ലെ.
ഉം.
ഇപ്പോഴെന്താന്നറിയാമോ, ഇവ ഇവൻ ഇവൻ ഇവനെന്താന്നറിയാമോ, ഇപ്പൊ
ഉം. ഉം. അന്നെ നി- നിന്നെ അനുമോള് അറിയില്ല എന്ന് പറഞ്ഞ കാലം ഉണ്ടായിരുന്നു.
പണ്ട് മറ്റേ എന്നെ പറ്റി നല്ലതും പറഞ്ഞിരുന്നു, നല്ല ഒരു
ആ.
അതെന്തായാലും ഇപ്പൊ ഈ ഷോയിലെത്തിയ ആൾക്കാരില്ലേ,
പ്രാവശ്യം അബദ്ധം പറ്റിയെന്ന് പറഞ്ഞു,
ആ.
ഷോയിലെത്തിയ ആൾക്കാരെക്കാൾ ടാലന്റഡ് ഇവൻ തന്നെ.
ആ. ആ പത്തൊമ്പത് പേരിലെക്കാട്ടി മികച്ചത് ഇവനാണ്.
ഇപ്പൊ ടാലന്റ് എന്ന് പറഞ്ഞാൽ ഫേമസ് ഫേമസ്
ആ പത്തൊമ്പത് പേരിലെക്കാട്ടി മികച്ചത് ഇവനാണ്.
ഇപ്പൊ പിന്നെ ഈ ഷോയിലെത്തിയ ആൾക്കാരെല്ലാം വെച്ച് നോക്കുമ്പോൾ എല്ലാ തരത്തിലും ടാലന്റ് ഇവൻ തന്നെ.
ആ.
വിദ്യാഭ്യാസം കൊണ്ടും കാര്യങ്ങൾ കൊണ്ടും നിങ്ങൾ പറയുന്നതല്ല വർത്താനം പറയും എല്ലാം ടാലന്റ് തന്നെ.
വർത്താനം പറയുന്നത് അറിയുന്നുണ്ട്.
ഉം.
ഈ പറഞ്ഞ ആളുകൾ ഡിഗ്രി എടുത്തിട്ടുള്ള ആളെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവൻ തന്നെയാണ് മുൻപന്തിയിൽ.
ശരിയാണ്. ഉം.
കറക്റ്റല്ലേ?
കറക്റ്റാ.
ആ കൂട്ടത്തിൽ ആരാ ഡിഗ്രി എടുത്തിട്ടുണ്ടെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ പിന്നെ നോക്കേണ്ടി വരും.
ഓ.
അത് പോട്ടെ, എന്തൊക്കെ ആവട്ടെ, ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
ഓക്കെ, ശരിയാണ്.
ഏഹ് അപ്പൊ എന്തിനും ടാലന്റ് ഇവൻ തന്നെയായിരുന്നു.
ഉം. ഉം.
പക്ഷേ ഇവനെ വെച്ച് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ടാലന്റ് അല്ല അവിടെ പ്രശ്നം ഇപ്പോഴത്തെ കാലത്ത്.
ഉം. അല്ല, ഇപ്പൊ ഇപ്പൊ അതേപോലെ തന്നെ വേറെ ഭാഷ എന്ന് പറഞ്ഞാല് ഇവ ഇവന്റെ ബിഗ് ബോസിൽ ഇവൻ വന്നാ ടി വി തല്ലി പൊളിക്കും പറയുന്നുണ്ട്.
അതൊക്കെ വെറുതെ പറയണേ.
ആ.
അതിനാണ് വന്നപ്പോഴും പറഞ്ഞിരുന്നു.
രേണുസുധി വന്നത് ഇപ്പൊ പറഞ്ഞല്ല, അത് പറഞ്ഞു മനസ്സിലായോ?
ആ. ഉം.
അതൊക്കെ ഇവൻ പറ ആ പറയുന്ന ആൾക്കാരുടെ ഉദ്ദേശം എന്താ അറിയാമോ?
ഉം.
ഇവരെങ്ങനെയെങ്കിലും വരുത്തുക, അതിലേക്ക് എത്തും.
ആ.
ഇവന് ഇൻട്രസ്റ്റ് ഉണ്ട് അവർക്ക്.
ആ, ആ.
പറഞ്ഞു മനസ്സിലായോ?
എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല.
അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്.
ഉം.
അപ്പൊ എങ്ങനെയെങ്കിലും വരുത്താൻ വേണ്ടിയിട്ടാണ് അവർ നോക്കണത്, ഇവര് നോക്കണത്.
വിളിച്ചു കഴിഞ്ഞാലേ പോകാൻ പറ്റൂ.
വിളിച്ചില്ല, വിളിച്ചെങ്കിലേ പോവാൻ പറ്റുള്ളൂ.
ഒരു ഇന്റർവ്യൂ കഴിഞ്ഞിരുന്നു ഏഷ്യാന്റെ ഭാഗത്തുനിന്ന് പോയി അവിടെ ചെന്നിട്ടൊരു ഇന്റർവ്യൂ കഴിഞ്ഞു. അത് ഇപ്പൊ പറയാം.
ആ.
ഇപ്പൊ ഞാൻ പറയട്ടെ, ഇന്റർവ്യൂ ഇന്റർവ്യൂ പണിയില്ലേ,
പിന്നെ ബാക്കി ഇന്റർവ്യൂ
ഉം.
എടുക്കണില്ലേ?
ആ.
ഇന്റർവ്യൂ എടുക്കുന്ന ആൾക്കാരും വേറെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്.
ആ.
ഇപ്പൊ ഇന്നലെ എനിക്ക് മനസ്സിലായതാണ്, ഇന്നലെ പോയപ്പോൾ വേറൊരു പാർട്ടിയില്ലേ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഏഹ് ഇപ്പൊ ഇന്റർവ്യൂവിൽ എടുക്കുന്ന സമയത്ത് അവർ കുറേ ടീമുണ്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ.
ഉം. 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 ആ.
അതിൽ ഇവൻ ഇപ്പം ഇത്തരം ഫേമസ് ആയ ആളായ ആളായി മാറിയല്ല, അതിന് അവർക്കും താല്പര്യമൊക്കെ കുറവുണ്ട്.
ആ. ഉം.
അപ്പം ഇവനെ എടുക്കുക എന്നുള്ളത് അവർക്ക് വലിയ താല്പര്യമില്ല.
ആ.
പറഞ്ഞു മനസ്സിലായോ?
ആ.
വിളിച്ചു വരുത്തുക.
അവർ അവർ അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള കുറേ ആൾക്കാരുണ്ട്.
ഉം.
ഉം.
അവരെ മാത്രം വിളിക്കുക.
അല്ല, സപ്പോസ് ഇവനെ വിളിച്ചു വിചാരിക്കുക, സീസൺ സെവനിന് ഇവിടെ വിളിച്ചു, ഇവൻ നില നിന്ന് പോവോ? ഇവനെ അത്ര
ഇവന് സാമർത്ഥ്യം ഉണ്ടല്ലോ, അതുകൊണ്ട് നിലനിൽക്കുമായിരിക്കും.
നിലനിൽക്കും.
ഇപ്പം ഞാൻ പറയട്ടെ, ഈ ബിഗ് ബോസിൻ്റെ ഇല്ലേ അവതാര വേണമെന്ന് അല്ല ഇവൻ കളിക്കും.
അത്ര ഭയങ്കര ബുദ്ധിപരമായ ഗെയിമാണ് വേണ്ടി ബിഗ്. ആ.
ഇപ്പം ഇല്ലേ ഈ ബിഗ് ബോസിൻ്റെ ഷോ നടത്തണില്ലേ, അതിൽ ഈ ഷോ നടത്തുന്നതിൽ പ്രധാന ആളുണ്ട ഒരാളുണ്ടല്ലോ,
ഉം. ആ. ആ.
ലാലേട്ടൻ
അത് പേരൊന്നും ഞാൻ പറയണില്ല ഇല്ലേ, പേരൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ആ.
അപ്പം അതറിയാലോ നമുക്ക്, ഷോ കാണുമ്പോൾ അറിയാലോ.
അറിയാലോ, ലാലേട്ടനാന്നറിയാലോ. പിന്നെ
ഏ അല്ല പറയണ്ടേ.
ഉം.
അപ്പം ഈ പുള്ളി ആദ്യമേ തന്നെ ഈ ഷോയിലേക്ക് വന്ന ആൾക്കാരെ കുറിച്ചൊന്ന് പഠിക്കണം.
ഉം. ആ.
ഇപ്പം ഈ നമ്മുടെ ഇവിടെ വൈറലായി കൂടുതലായിട്ട് നിൽക്കണ ആരൊക്കെയാണെന്ന് നോക്കണം അല്ലേ?
ഉം. ഉം.
അതിൽ ഇവരുടെ കുറേ പേരിൽ വരുമ്പോൾ അതിൽ താന്ന ആൾക്കാരല്ലേ എടുക്കേണ്ടത് അല്ലേ?
ഉം.
ഇപ്പൊ അത്യാവശ്യം സംസാരിക്കാൻ അറിയുമെന്ന് ഞാൻ മാത്രമെന്ന് ഞാൻ എനിക്ക് പറയാൻ പറ്റും.
ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം
പൊക്കി പറഞ്ഞല്ല. ഇപ്പൊ സന്തോഷ് വർക്കി ആണെങ്കിലും കിംബോയ് ആണെങ്കിലും മനോജ് ആണെങ്കിലും വേറെ ആൾക്കാരുണ്ട് വേറെ നിൽക്കുന്ന, വേറെ എന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരുണ്ട് പേര് പറയുന്നത്.
ആ.
പക്ഷെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഇന്റർവ്യൂകൾ കൂടുതലും ചെയ്തിരിക്കുന്നത് ഞാനാണ്.
ഇവനെ സംസാരിച്ച് തോപ്പിക്കാൻ പറ്റത്തില്ല.
ആ.
ആ കൂട്ടത്തിൽ
സംസാരിച്ച് തോപ്പിക്കാൻ പറ്റില്ല.
ആ.
വേണേ വേറൊരു ഇന്റർവ്യൂ നടത്താം. ഈ ബിഗ് ബോസ് ഷോയിലുള്ള ആൾക്കാരെ വെച്ചിട്ട് ഇവന് വെറുതെ ഒരു ആ ഷോ അല്ലാണ്ട്
ആ.
Talk with the Bigg Boss താരങ്ങൾ
വേറൊരു പരി വേറൊരു പരിപാടിയിലേക്ക് ഇട്ടിട്ട് ഇവനെ തോപ്പിക്കാൻ പറ്റുന്ന ഒരു മത്സരം നടത്തിയാൽ അവർ ജയിക്കത്തില്ല.
ഉം. ആ.
ജയിക്കത്തില്ല.
കാരണം ഇവൻ അത്രയ്ക്ക് ഇവനെ ഇവൻ കണ്ടില്ലേ, ഇവൻ ഇവനെ ക്യാമറ വരുമ്പോൾ വേറെ ആളായിട്ട് മാറും.
നമുക്ക് പോയിന്റ്സ് അറിയാം, എല്ലാത്തിനെ കുറിച്ചും സാമൂഹികമായിട്ട് പറയാൻ അറിയാം.
ഉം.
ക്യാമറ ഭയങ്കര ടാലൻ്റാണ്.
ആ.
ക്യാമറ വരുമ്പോൾ ഇപ്പൊ ഈ സംസാരം കേൾക്കുമ്പോൾ അറിയാമല്ലോ, ഇവൻ ക്യാമറ ക്യാമറ വരുമ്പോൾ വേറെ ആളായിട്ട് മാറിയിട്ട് നല്ല കറക്റ്റായിട്ട് സംസാരിക്കും.
ഉം. ഉം.
അവരെ വേറെ ഇതായിരിക്കും.
ക്യാമറ ഓഫ് ആക്കി കഴിയുമ്പോ വേറെ രീതിയിലായിരിക്കാം.
ക്യാമറ വരുമ്പോൾ ഏഹ് ഇവൻ നല്ല ടാലൻ്റായിട്ട് സംസാരിച്ചിട്ട് അവരെ തോപ്പി എല്ലാം നടത്തും.
ഉം.
മനസ്സിലായോ?
ഉം.
അപ്പൊ ഇവന് ഇപ്പൊ തന്നെ കഴിഞ്ഞിടക്ക് ഇപ്പൊ ഇതിലേക്ക് ഇവനെ കണ്ട് വൈറലായാണ് അവര് ആ സീരിയൽ ഈ ഷോയിലെത്തിയത്.
ഓ.
ഇവര് അവർ ഒരു സീരിയൽ പിടിച്ചിട്ട് ഇവൻ ഇങ്ങനെ ആ മെയിൻ നടിയുടെ അടുത്ത് ഇങ്ങനെ കറക്കണയൊക്കെ ഭാവമൊക്കെ ഉണ്ടാവും അല്ലേ?
ഉം.
രേണുസുധീനെ
ആ അപ്പൊ പേരൊന്നും പറയണ്ട. അപ്പൊ അത് അതിൻ്റെ അവർ ഇവന്റെ കൂടെ നിന്ന് വൈറലായി കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ചാൻസ് കിട്ടിയത്.
ഉം. ഉം.
ഇവന്റെ
കാരണം അതിന്റെ പ- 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 അപ്പം പറഞ്ഞ പോയിന്റ് എന്ന് പറഞ്ഞാ എന്റെ വിഷയങ്ങൾ ഒരുപാട് കത്തി നിന്നല്ല ആ സമയത്ത്.
ഉം, ഉം,
ഗണേശ് അടുത്ത് കറക്കി എന്ന് പറഞ്ഞ ഒരുപാട് റോസ്റ്റിങ് വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആണ്ടിന് പോയിട്ട് ഡാൻസ് കളിച്ചപ്പോ അത് ഏഹ്, ഇതായി.
ഇവര് പിന്നെ അവര് ആ അങ്ങനെയൊക്കെയാണ് വൈറലായത്.
ഉം.
പറഞ്ഞു മനസ്സിലായോ? അപ്പൊ ഇവനേക്കാളും പിന്നിൽ വന്ന ആൾക്കാർക്ക് മുമ്പന്മാര് പിന്നിലും പിന്നെ പിമ്മന്മാര് മുമ്പിലും ആയെന്ന് പറഞ്ഞിട്ട് ആളുടെ കളികളാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം,
നമ്മളെപ്പറ്റി നമ്മളെ പറ്റി ഒന്നും പറയുന്നില്ലല്ലോ.
അപ്പൊ ഇത് ഞാൻ പറഞ്ഞത് ഇതിന്റെ ആങ്കർ ഇപ്പൊ നമ്മ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് ഈ വരാൻ പോണ ഇത് പരിപാടി അടുത്ത കുറച്ച് എടുക്കുമല്ലോ, രണ്ടു നേരം എടുക്കുമല്ലോ, ഇനിയിപ്പം രണ്ടു ദിവസത്തിനുള്ളിൽ അല്ലേ, ഒരാഴ്ചക്കുള്ളിൽ എടുക്കുമല്ലോ.
ഉം, ഉം. ആ, അപ്പൊ അവനെ വൈൽക്കാർഡായിട്ട് ഇവനെ കൊണ്ടുവരണം താല്പര്യമുണ്ട്.
വൈ വൈക്കാടായിട്ട് ഇവനെ തന്നെ വിളിക്കണം.
വിളിക്കണം.
ആ ഇവനെ തന്നെ വിളിക്കണം, ഇവനെ വിളിക്കണ്ടത് പോവും, അവൻ പോവും പോവും,
ഉം. വിളിച്ചാ പോവോ പെരേര? പോവും.
ആ വിളിച്ചാലേ പോകാൻ പറ്റുള്ളൂ. വിളിച്ചില്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞാലേ, ഒരു ഇന്റർവ്യൂ ഒരു മണിക്കൂർ കഴിഞ്ഞാ
വിളിച്ചാ പോവും, അവനെ വിളിച്ചാ പോവും. അതല്ല ഞാൻ പറഞ്ഞത്. ആ വിളിച്ചാ പോവും.
അപ്പൊ താല്പര്യമുണ്ട്, പോവാൻ താല്പര്യമുണ്ട്.
ആ താല്പര്യമുണ്ട്.
പക്ഷെ ഇപ്പൊ കാണിക്കണതൊക്കെ എന്താണ് ദ- എന്താണ് സങ്കടം കൊണ്ടാണ്.
സങ്കടം കൊണ്ടാ ഇവനിപ്പൊ വിളിച്ചാ പോവും.
ഉം,
ഇവനെ അടുത്ത ഈ വൈക്കാടായിട്ട് വിളിക്കുമ്പോ ഏ ഇവനെ തന്നെ വിളിക്കണം, ഇവനെ തന്നെ വിളിക്കാൻ
ഉം. വിളിക്കണം.
പേയ്മെന്റ് തരണം, പേയ്മെന്റ് തരണം.
കാരണം ഇപ്പൊ തന്നെ ഇല്ലേ
പേയ്മെന്റ് എത്ര വേണം ഒരു മാ ഒരു ദിവസം?
ഒരു ദിവസം അമ്പതിനായിരം രൂപ.
അതിപ്പോ ഇവര് കൊടുക്കും.
ഒരു ദിവസം അമ്പതിനായിരം രൂപ വേണം.
അല്ല ഇവനെ വിളി.
അത്രയ്ക്കും ഡിമാൻഡായ ആളാണ് കേരളത്തിൽ, ഭയങ്കര വൈറലായ ആളാണ്.
അപ്പൊ ഇവനെ ഇപ്പൊ ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ ഇവനെ വിളി ഏയ് ഹലോ, ഇത് ഇവനെ വിളിച്ചില്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി വെച്ചാൽ മതി.
കാരണം നമ്മൾ ഇത്രയും ഷോ ഇത്രയും ഏ, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞേക്ക് ഞാൻ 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 പറഞ്ഞേക്ക്. ഉം.
ഉം,
ഉം.
ഇവനെ വിളിച്ചില്ലെങ്കിൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം,
ഉം.
സാധാരണക്കാരനെ വിലയില്ല.
ഇതിന്റെ ഇത് ഇതിന്റെ പിന്നിൽ മറ്റേ ഇതിന്റെ സംഘാടകർക്ക് ഇവനോട് താല്പര്യമില്ല.
ആ
ഉം. പലരും ഒതുക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഇന്നലെ ഞങ്ങള് ആ
അപ്പൊ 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 ഇവനെ വയൽക്കാട് വിളിച്ച ഇവനെ കൊണ്ടുപോകണം എന്നാണ് അപ്പൊ എന്റെ താല്പര്യം.
ആ കൊണ്ടുപോകണമെന്ന താല്പര്യം. ഇവനെ വിളിക്കാനായിട്ട് ഇനി ഇപ്പൊ ഇത് വൈക്കാടായിട്ട് വിളിക്കാനായിട്ട് ഇനി കേരളത്തിൽ ഒരാളുള്ളത് ഇവൻ മാത്രമേ ഉള്ളൂ.
ആ.
അവര് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇതിന്റെ സംഗീതത്തിന്റെ പിന്നിൽ പുറത്തേക്ക് ആൾക്കാരുണ്ടല്ലോ
ഉം, ആ.
ഇപ്പൊ പലരും ഇപ്പൊ പല പടങ്ങളും ഇപ്പൊ പല പടങ്ങളും ഇപ്പൊ ഏഹ്, അടുത്ത മാസം പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നെ വെച്ച്
അവർക്ക്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ആ
ഉം, ഉം.
ചെറിയ ക്യാരക്ടർ റോൾ. അപ്പൊ അതിലേക്ക് വിളിച്ചപ്പോ ഒരാള് പറഞ്ഞത് പെരേര വൈൽക്കാർഡിൽ ഉണ്ടാവോ കൊണ്ട് വരുമോ എന്നൊക്കെ ചോദിച്ചു പറഞ്ഞു.
ഇപ്പൊ ഇന്നലെ ഇന്നലെ ഒരു സംവിധായകനെ ഇവനെ കണ്ടായിരുന്നു.
ആ, ആരാണ് പേര് എന്താ?
ആ സംവിധായകൻ പേരറിയില്ല,
പേരറിയില്ല.
ആ
സംവിധായകന മെയിൻ സംവിധായകന.
ആ
അപ്പൊ പുള്ളി ഓടി വന്നിട്ട് പുള്ളി ഇപ്പൊ ഞങ്ങൾ ഷൂട്ടിങ് നടന്നിട്ടിരിക്കണേ അവിടെ അങ്ങനെ
ആ. ഉം,
നോക്കി അപ്പൊ ഞാൻ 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 അടുത്തേക്ക് വന്നു.
അതാ പറഞ്ഞു. ആ ഇവന് വിളിച്ചപ്പോഴാണ് അടുത്തേക്ക് ചെന്നത്. ഏഹ് വിളിക്കുമ്പോൾ ചെല്ലണമല്ലോ അല്ലേ?
ഉം, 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 ഉം,
എന്നാലും ഷൂട്ടിങ് നിർത്തി വെച്ചിട്ട് ഏഹ് പുള്ളി അടുത്തേക്ക് ചെന്നു.
ഉം,
പുള്ളി കാറിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ കയറി അങ്ങനെ പോണ സമയത്താണ് പുള്ളി വിളിച്ചത്.
ഉം.
എന്നിട്ട് പറഞ്ഞ് ഫോട്ടോ എടുത്തിട്ട് നിന്നെ അറിയപ്പെടാത്ത ആരാ ഉള്ളത്, അതുകൊണ്ടാണ് പുള്ളി ഫോട്ടോ എടുത്തത്.
ആ ആ
ദേ ഇത് നേരെ ചോദിച്ചോ.
ഏതാ എടാ ഫോട്ടോ
സംവിധായകനാരാ? സംവിധായകനാരാ?
പേരറിയില്ല. പേര് പേര് ഫോട്ടോയോ
ഉണ്ടല്ലോ കാണിച്ചു കൊടുക്കടാ. ആ ഫോട്ടോ കാണിച്ചു കൊടുക്കും.
ഫോട്ടോ ഇതിലെടുത്തായിരുന്നേ
ആ
ഉം. ഇവനെ കോടി ഒന്ന് ഇവനെ കെട്ടിപ്പിടിച്ച്, ഇവൻ ഓടി ഒന്ന് ഇവനെ കെട്ടിപ്പിടിച്ച്.
ഏ ആ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞ് നിന്നെ അറിയാത്ത ആൾക്കാരാണുള്ളത് പുള്ളി ചോദിച്ചു.
ആ ഉം, ഉം.
ആ രീതി വെച്ചു ഇവനെ തന്നെ എടുക്കും.
അറിയോ?
ആ, നോട്ടെ, ഇതൊക്കെ അറിയത്തില്ല ആരാ. നിനക്ക് ഓഡിയൻസിനെ കാണിക്കാം. ഓക്കെ, എന്തായാലും ആള് ഓക്കെ.
ആ ഈ പുള്ളി പറഞ്ഞ് നിന്നെ അറിയാത്ത ഏത് സിനിമാക്കാരാണെന്ന് പറഞ്ഞു.
ആ അപ്പൊ പുള്ളി തന്നെ പറഞ്ഞപ്പോഴേ പുള്ളി ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്കില്ലേ, പുള്ളി ഇങ്ങനെ വന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇവനെ തന്നെ എടുക്കണം ബിഗ് ബോസിൽ.
ഉം, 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 ഉം. ആ, ഓക്കെ.
അല്ലേ?
ആ.
മറ്റാളെ ഇതിന്റെ പിന്നിൽ പ്രവർത്തികൾ കുറേ എണ്ണമുണ്ട്,
വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ഇവൻ തന്നെ വരണോ?
ഇതിൽ ഒരുപാട് കളികളുണ്ട്, ഗെയിം ഗെയിം പ്ലേ ഉണ്ട്.
കളികളുണ്ട്. അപ്പൊ അവര് അവര് ഇവനെ എടുക്കാണ്ടിരിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്.
ഉം. ഉം.
അതാണ് അവനെ ഇവനാദ്യം ഇത് വരാഞ്ഞത്.
കാരണം നമുക്കിപ്പോ ഇപ്പൊ ഇപ്പൊ ഇത് കണ്ടാ നീ, ഇത് ഷൂട്ട് ചെയ്ത് ഇത് ഷൂട്ട് ചെയ്തടാ.
ആ, എന്താ പറ.
ഇത് ഇത് നാല്പത്തിരണ്ട് ഇഞ്ചിന്റെ ടി വിയാ, മനസ്സിലായ?
ആ ആ
ഇത് കാണിക്കാൻ കാര്യം ഇത് അപ്പം ഗൾഫിൽ പോയി കഷ്ടപ്പെട്ട് മേടിച്ച ടി വിയാ, മനസ്സിലായ?
ആ ആ
അല്ലാണ്ട് ഇപ്പൊ ബിഗ് ബോസിൽ എനിക്ക് പോയിട്ട് ഗാഡ്ജറ്റ്സ് അല്ലെങ്കിൽ വാച്ച് കണ്ടാ നീ, വാച്ച് അപ്പം വാങ്ങി തന്ന.
ആ ഒക്കെ അപ്പം വാങ്ങി തന്നത്. ഉം.
പിന്നെന്താ പറയാ, ഈ സോഫ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് നടത്തണ കാണാം.
ഓക്കെ. ആ.
എനിക്ക് ലക്ഷറി ആയിട്ട് അത്യാവശ്യം പെയിന്റ് അടിച്ചിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ വീട്ടില്, ഇപ്പൊ ഭംഗിക്കുറവിന്.
ഉം. ഉം.
ബാക്കി എല്ലാമായിട്ട് ലക്ഷറി ആയിട്ട് ഇതിന്റെയൊക്കെ സെറ്റിങ്സ് യൂട്യൂബ് ടി വി എടുത്ത ടി വിയിൽ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് ഫേസ്ബുക്ക് എല്ലാം കിട്ടും കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ.
ആ ആ അല്ല, നീ സ്വന്തമായിട്ട് വീട്ടിലേക്ക് എന്താ വാങ്ങിയിട്ടുള്ളത്?
നമ്മൾ സ്വന്തമായിട്ട് ഇപ്പൊ എന്താ പറയാ, വീട്ടിലേക്ക് അരിയും പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്.
അല്ലാണ്ട് ഗാഡ്ജറ്റ്സ് ആയിട്ട് വില പിടിപ്പികൾ അങ്ങനെ എന്തെങ്കിലും. ഇപ്പോൾ നിനക്ക് വേണ്ടി ടി വി വാങ്ങിയെന്നു, വാച്ച് വാങ്ങിയെന്നു, അപ്പന് വേണ്ടി വാച്ച് വാങ്ങോ, ഡ്രസ്സ്
അതൊക്കെ എന്താ പറയാ,
ഞാൻ ഇവന് വേണ്ടിയിട്ട് മേടിച്ചാണ് ഈ ലൈറ്റ്.
വാങ്ങോ? അത് ആർക്ക് വേണ്ടിയിട്ട്?
ഇത്
കാണാനുണ്ട്
ആർക്ക് വേണ്ടി വാങ്ങി കൊടുത്തേ?
ഞാൻ ഇവന് വേണ്ടിയിട്ട് അല്ലെ പാട്ട് കേൾക്കാം അല്ലേ, യൂട്യൂബൊക്കെ വെക്കാം, ഇതൊക്കെ വെക്കാം, യു എസ് പി ഒക്കെ വെക്കാം,
ഇവന് വാങ്ങിയിട്ട് വാങ്ങിയ ലേറ്റാ. ആ ആ എന്ത്?
യു എസ് ബി വെക്കാണല്ലേ
അല്ലേ, ആ മാറൂ. ഓക്കെ.
മാറും കളർ കളറൊക്കെ മാറും.
കളറാണ്.
അല്ല, ഇവ ഇവന് വേണ്ടിയിട്ട് എന്താണ് ടി വി, വാച്ച്, വണ്ടി, എന്താണ് സോഫ, പല പ- പ- പക്ഷെ ഇവന് എന്താ വാങ്ങി തന്നിട്ടില്ലേ പെരേര എന്താ?
ഞാനിനിയിപ്പോ വാങ്ങാൻ പോണ്ട്, ഞാനിനി വാങ്ങാൻ പോണേ ഉള്ളു. ഞാൻ ടി മറ്റേ ഇത് കാറ് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട് അപ്പന്.
വാങ്ങാൻ പാറ
അപ്പൻ അടുത്ത വർഷം വരുമ്പോ കാറ് കാറ് മൂന്ന് മാസത്തിനുള്ളിൽ വാങ്ങും.
ആ കാറ് കാറ്
എന്നിട്ട് അപ്പന് ഗിഫ്റ്റ് കൊടുക്കും ഞാൻ.
ഓക്കെ. അപ്പൊ
കാറ് മേടിച്ചു കൊടുക്കും ഞാൻ.
ആ
ഞാനിപ്പോ മൂന്ന് മാസം കഴിയുമ്പോ ആശു പോയി, ആശു എന്ന് പറഞ്ഞ മാനേജറുണ്ട് ആശി.
എന്നല്ലേ പറയണേ.
ആ
അപ്പൊ പുള്ളി പോയി കുറച്ച് പ്രോഗ്രാംസ് വന്നു വരുന്നുണ്ട്.
ആ ആ
അപ്പൊ അതിന് ഏഹ് കിട്ടുമ്പോ ഏഹ് പൈസ കൂട്ടി വെച്ചിട്ട് സെക്കൻഡ് കാറ് വാങ്ങുന്നുണ്ട്.
ഉം,
അപ്പൊ അത് ഇപ്പൊ ഞാൻ കുറച്ച് ദിവസം ഓടിക്കും, എന്നിട്ട് അപ്പം വരുമ്പോ ഗിഫ്റ്റ് കൊടുക്കും.
ഉം,
എന്നിട്ട് ഞാൻ വേറെ കാറ് മേടിക്കും.
എന്ത് എന്തെങ്കിലും പറഞ്ഞല്ലോ പറഞ്ഞല്ലോ നിങ്ങൾ മേടിച്ചിട്ട്
ഉം.
ഞാൻ മറ്റേ ബെൻസ് വാങ്ങുമല്ലോ,
അല്ലേ? ആ അല്ലേ, പറയാനെങ്കിലും ഒരു മനസ്സ് വേണമല്ലോ.
ആ ആ ബെൻസ് വാങ്ങി തരുന്ന.
അല്ല സെക്കൻഡ് കാർ മേടിക്കും, സ്വിഫ്റ്റ് മേടിക്കും,
പറ അല്ല, പറയാനുള്ളൊരു മനസ്സ് വേണമല്ലോ.
ഉം.
മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് സ്വിഫ്റ്റ് സ്വിഫ്റ്റ് കൊടുത്തിട്ട് ഞാൻ ബെൻസ് വാങ്ങും.
ആ അങ്ങനെ അടുത്ത വർഷം വരുമ്പോ ബെൻസ് കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ആ അല്ല, ഇവന് പിന്നെ പറഞ്ഞല്ലോ, ഇവന് എന്തെല്ലാം പറയാനുണ്ട് അല്ല, നോക്കാല്ല അല്ലേ? അല്ലേ,
പിന്നെ അപ്പന് ഒരു പവന്റെ സ്വർണ്ണമാല അല്ലേ ഓഫർ ചെയ്യുന്നുണ്ട്,
ഇതെല്ലാം പറയണ്ട പറയണ്ടല്ലോ അവനെന്തായാലും അല്ലേ?
കൊടുക്കുന്നുണ്ട്. പിന്നെ അനിയത്തിനെ കെട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അനിയത്തിയെ കെട്ടിക്കാൻ വേണ്ടി ഞാൻ ഇരുപത്തഞ്ച് പവൻ സ്വർണ്ണം ഞാൻ കരുതുന്നുണ്ട് അനിയത്തി ആൺമതിക്ക് വേണ്ടി.
ഇവൻ പണ്ട് മുതലേ കുറെ അധികം വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല.
അതെ.
നടക്കും നടക്കും. അനിയത്തിനെ കെട്ടിക്കാൻ പ്രായമായിട്ടില്ലല്ലോ, ഇരുപത്തൊന്ന് വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സിൽ കെട്ടിച്ചു കൊടുക്കണം.
അപ്പൊ ഇനി നമുക്കേ
ഉം. ചോദിക്കട്ടെ, അതായത് ഇവന്റെ ഫിലിം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ബാഡ് ബോയ്സ്, അയാൾ കണ്ടിട്ടുണ്ടായിരുന്ന?
ആ കണ്ട് കണ്ട് കണ്ട്
ആ, എന്ത് തോന്നി ഇവനം?
ബാഡ് ബോയ്സിൽ ഇവന് അന്നത്തെ ഇതനുസരിച്ച് ആ കഥയിലെ പാത്രങ്ങളെ ആറാട്ടനെ
ഉം.
റിയൽ ലൈഫായിട്ട് റിയൽ കഥാപാത്രമല്ലേ.
ഇതായിട്ട് എടുത്തപ്പോൾ ആ റിയൽ കഥാപാത്രമായിട്ട് അപ്പൊ ഇവർ രണ്ടുപേരും എടുത്തായിരുന്നല്ലോ,
റിവ്യൂ റിവ്യൂവറായിട്ട്
ഉം.
ഇവരുടെ ഇതാണ് കാണിച്ചത്, അത്രേ ഉള്ളൂ. ആ കഥയുടെ ഇതിന് വേണ്ടിയിട്ട് സിനിമയിൽ വന്നപ്പോൾ ഇവൻ സാധാരണ കാണിക്കണം അല്ലേ, ഇവന് സാധാരണ സിനിമയുടെ ഇവനെ കണ്ട് കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട്
സിനിമയിൽ വന്നപ്പോ എങ്ങനെയുണ്ടായിരുന്നു പറ. സാധാരണ
ഉം.
ആ പടം എത്ര ആഴ്ച ഓടി?
അതങ്ങനെ അങ്ങോട്ട് വന്നല്ലോ.
എത്ര ആഴ്ച ഓടി?
അതെനിക്കറിയത്തില്ല, എന്നാലും കുറച്ച് എന്നാലും ഓടി, കുറച്ച് ഓടി, ഇവനുള്ളതുകൊണ്ട് കുറച്ച് ഓടി.
മൂന്നര ആഴ്ച ഓടി. മൂന്നര ആഴ്ച.
ഉം.
സാമ്പത്തിക ലാഭം നേടിയില്ലെന്ന് പറയണ്ട, അതെന്താണെന്ന് എനിക്കറിയില്ല. മൂന്നര ആഴ്ച ഓടിയിട്ടും പടം ഹിറ്റായില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ, ആ, കുറ്റം പറ
ഇപ്പൊ എന്താണ് ഒരു പലചരക്ക് കച്ചവടം ഉണ്ടാക്കുന്ന പറഞ്ഞു
ബിസിനസ്.
അതൊക്കെ ഇപ്പൊ ബിസിനസ്സൊക്കെ ചെയ്യും ഞാൻ.
ബിസിനസ്.
ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മള് ആ അതൊക്കെ ഞാൻ പറഞ്ഞ സമയത്ത് ചെയ്യും.
അപ്പൊ ആറ് മാസം കഴിയുമ്പോ വരുമല്ലേ?
ഒക്കെ അ- അച്ഛന്റെ തണലിലാണ്, അതായത് ഫാദറിന്റെ തണലിലാണ് സ്വന്തമായിട്ട്.
തള്ള മാത്രമല്ല, ആ, അങ്ങോട്ടേ ഒരു
ആ.
ഞാൻ വേണം ആ എല്ലാം
പാർട്ട്ണർഷിപ്പിലല്ലേ? ഞാനും കുറച്ച് പൈസ മുടക്കും, അപ്പനും ആറെണ്ണൊക്കെ പൈസ മുടക്കും.
ആറാട്ടൻ എന്തിനാ പൈസ കൊടുക്കണ ഇതില്?
പുള്ളി പറയാ പാർട്ട്ണർഷിപ്പ് ചെയ്യാന്ന് പറഞ്ഞു. പാർട്ട്ണർഷിപ്പിലെ ഈക്വൽ പൈസ ഇട്ടിട്ട് ഒരു ബിസിനസ് ചെയ്യാന്ന് പറഞ്ഞു, ഷെയർ ചെയ്തിട്ട്.
ആ, മൂന്നാളും കൂടി ഷെയർ ചെയ്തിട്ട്.
ആ, അങ്ങനെ സംഭവം.
ഓക്കെ.